ക്ഷേത്രത്തിലെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പൂജാരിയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് കൊണ്ടുപോ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ഇതര മതസ്ഥരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കേരളം സ്തംഭിക്കുമായിരുന്നു. ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ടാണോ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാലയങ്ങളുടെ മുകളിൽ ഈ തരത്തിലുള്ള അതിക്രമം നടത്താൻ പിണറായി സർക്കാർ മുതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്.
ചേട്ടാ, ഇത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. കാരണം നേരത്തെ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് അന്നത്തെ എ സിയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, ഇപ്പൊ ഇത്തരം ഒരു വിഷയം ഉണ്ടായിരിക്കുന്നു. ഈ പോലീസിലെ ഈ പച്ചവെളിച്ച ഗ്രൂപ്പുകളെയൊക്കെ പറ്റി പല ചർച്ചകൾ നടക്കുന്ന കാലമാണ്.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയ ആളുകളെ, അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ കാലതാമസം വരുത്തരുത്. എല്ലാ മതങ്ങൾക്കും മതവിശ്വാസികൾക്കും ഈ നാട്ടിൽ തുല്യമായിട്ട് അവരുടെ ആരാധന നടത്താനും അവരുടെ വിശ്വാസങ്ങൾ പുലർത്താനുമുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ക്ഷേത്രത്തിനകത്ത് കയറി പോലീസുകാർക്ക് ആരെയും അറസ്റ്റ് ചെയ്യാ ചെയ്യാം. ക്ഷേത്രത്തിലെ പൂജാവിധികളടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂജാരിയെ തന്നെ അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തരമായി ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.